ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു സ്വാഗതം.
പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഞങ്ങളിതേ വീട്ടിൽ വന്നു, നമ്മുടെ കോഴിക്കോട് വീട്ടിൽ.
അതെ, കോഴിക്കോട് ലിജിമോളുടെ അടുത്ത് വന്നു.
അതെ,
ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് കടയിൽ പോവാണ് കേട്ടോ.
അപ്പൊ നമ്മുടെ കോഴിക്കോട് ചെറിയ വിശേഷങ്ങളൊക്കെ ലിജിമോളെ കാണിച്ചു കൊടുക്കാം, കടയൊക്കെ കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു.
അതെ,
അപ്പൊ നിങ്ങൾ ഞങ്ങളുടെ കൂടെ നേരെ പോരെ കേട്ടോ.
ഓക്കെ.
അപ്പൊ ഇഷ്ടപ്പെട്ട ഇവിടെ വന്നിട്ട് സ്ഥലമൊക്കെ, സ്ഥലമൊന്നും കണ്ടില്ല പക്ഷെ അതെ
ആ സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടു. ക്ലൈമറ്റ് ഒന്നും വലിയ കുഴപ്പമില്ല. ചെറിയൊരു ചൂടുണ്ട്, എന്നാലും വലിയ കാര്യമായിട്ടുള്ള ചൂടില്ല. ആ, ഉം, നല്ല നല്ല ക്ലൈമറ്റാണ്, കുഴപ്പമില്ല.
കൊള്ളാം.
നമുക്കിപ്പോൾ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ഫുഡൊക്കെ ഉണ്ടാക്കണം.
അതെ അതെ. അപ്പൊ ഇന്നത്തെ
ലിജിമോളുടെ കൂടെ അതന്നെ രണ്ടു മൂന്ന് ദിവസം ലിജിമോളുടെ കൂടെ ഇരുന്നിട്ട് പോകണമെന്ന് വിചാരിക്കുന്നു.
അപ്പൊ ഇന്ന് ചേട്ടായിക്ക് എറണാകുളം പോകണം കേട്ടോ.
അതെ,
അതുകൊണ്ട് ഞങ്ങളിന്ന് നേരത്തെ പോകുന്നത്. അപ്പോൾ വൈകുന്നേരം ആയിരുന്നു ട്രെയിനിൽ പോരാന്ന് വിചാരിച്ചായിരുന്നേച്ചത്, പക്ഷെ രാവിലെ നേരത്തെ പോന്നു. അപ്പോൾ നേരെ കടയിൽ പോവുക, ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. നല്ല രസമുള്ള പൂ കേട്ടോ.
ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടാ. നമ്മൾ ഇടുക്കിയിൽ കാടുകളിലൊക്കെ ചിലപ്പോൾ കാണാറുണ്ട്, പക്ഷെ കുറേ നാളായിട്ട് കണ്ടിട്ടില്ല കേട്ടോ ഈ ചെടി. നല്ല രസമാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ.
അതെ, നല്ല രസമുണ്ട്, നല്ല ഭംഗിയാണ്. ആ അതെ. ഇവിടുത്തെ നോക്കി കുഞ്ഞാ, ഓടയിലേക്ക് നോക്കിയടി, ഇവിടുത്തെ പ്രത്യേകത.
വാ, നല്ല തെളിഞ്ഞ വെള്ളമല്ലേ?
ആ അതാണ്, അവിടെ വരെ ഒരു വേസ്റ്റ് ഉണ്ടാവത്തില്ല.
അമ്പോ,
ഒരു ഒരു
ഓ അതന്നെ. നമ്മുടെ ഇവിടെയൊക്കെ ഓട എന്ന് പറയുമ്പോൾ ഓട ഓട തന്നെയാണ്, നല്ല വെള്ളമായിരിക്കും.
അയ്യോ,
എല്ലാ വേസ്റ്റും ഉണ്ടാവും, ഈ ചാളയുടെ വെള്ളം വരെ ഉണ്ടാവും. ഇതിനകത്ത് അങ്ങനെയൊന്നുമില്ല, നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം.
നല്ല ഓട വെള്ളം കേട്ടോ.
അതെ, പിന്നെ ശരിക്കും നാട്ടിൻ പ്രദേശം പോലെ തന്നെ കേട്ടോ.
അതിൻ്റെ അപ്പുറം മീനുണ്ട്, മീനുണ്ട് അപ്പുറം.
ശരിക്കും
നേരെ വെക്കും, നേരെ അങ്ങോട്ടല്ല ഇങ്ങോട്ട് ഒക്കെ. ഏ അപ്പുറം ഇപ്പുറം നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണ് കേട്ടോ. അതുപോലെ മീനുണ്ട്,
നീ നോക്കി എന്ത് രസമാണോ. അയ്യോ
നല്ല അടിപൊളി വെള്ളം, നമ്മുടെ നാട്ടും പുറത്തുള്ള വെള്ളം പോലെ അല്ലേ?
വെള്ളം കണ്ടോ,
വേസ്റ്റ് ഒന്നും ഇടും.
സത്യമായിട്ടും കോഴിക്കോട് ഇത്രയും നല്ല സ്ഥലമായിരുന്നു അറിയില്ലായിരുന്നു
അതെ,
കേട്ടോ.
മീനുണ്ട് ഇതിൻ്റെ അകത്ത്, പക്ഷെ കാണാൻ പറ്റുന്ന അറിയില്ല. ഇഷ്ടം പോലെ മീനുണ്ട്.
ഇവിടെ രണ്ട് സെന്റ് സ്ഥലം മേടിച്ചു ഇവിടെ രണ്ട് സെന്റ് സ്ഥലം മേടിച്ചു.
ഏ ആ നല്ല റേറ്റ് ആയിരിക്കും. സെന്റിനെ കണ്ട് ആറോ എട്ടോ ലക്ഷം രൂപയാ.
ആ
നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ കാണുന്ന ആ വീടിന്റെ ഫ്രണ്ടിൽ കാണുന്ന പ്രോപ്പർട്ടി ഇല്ലേ, അത് വിൽക്കാനിട്ടേക്കുന്നതാ.
ആ ആ
സെന്റിന് എന്തോ എട്ട് ലക്ഷം രൂപ.
ഭയങ്കര വില.
മേടിക്കുന്നുണ്ടോ?
ഇല്ല എന്റെ അമ്മേ.
പക്ഷെ അടിപൊളി സ്ഥലമാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അല്ല, ഇവിടെ അടിപൊളിയാണ് കേട്ടോ, നല്ല സ്ഥലം,
ആ നല്ല സ്ഥലം. പക്ഷെ ക്ലൈമറ്റും സൂപ്പറാ, നല്ല കാറ്റും.
മൊത്തത്തിൽ അടിപൊളി.
മൊത്തത്തിൽ കോഴിക്കോട് അടിപൊളിയാ. പോണ്ട പോണ്ട,
നോക്കാം,
എല്ലാവരും അവിടെയൊക്കെ ചുഴി ഉണ്ടാവും, വെള്ളം ഇതായിരിക്കും.
കാണാം.
എടി അവിടെ വല്ല ഇത് ചുഴിയോ കായ അങ്ങനെ വല്ലതും ഉണ്ടാവും, സൂക്ഷിച്ചു.
വാ വാ. അവിടെ ആമ്പലാണ്, താമര എന്തോ നിൽപ്പുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ആമ്പലാണ്. താമരയാണോ? ഒന്ന് നമ്മൾ ഇക്ര കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
സംസാരം കേട്ടെ.
ഇവിടുത്തെ ആൾക്കാരുടെ സംസാരമൊക്കെ കേട്ടില്ല എനിക്ക് സ്ലാങ് കേട്ടിട്ട് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുമല്ലേ എനിക്ക് കേട്ടോ.
അടിപൊളിയാണ്.
കാരണം നമ്മൾ ഫോണിലൊക്കെയല്ലേ കേൾക്കലുള്ളൂ, പക്ഷെ ഇവിടെ ആ ആ നേരിട്ട് കേൾക്കാറില്ലല്ലോ.
കേക്കലുള്ളൂ, നേരിട്ടിട്ട് കേക്കലില്ലല്ലോ.
ഇതിൻ്റെ അകത്ത് മീനുണ്ട് കണ്ടല്ലേ മോളെ? മീനടി,
ആ അതന്നെ.
നല്ല മീനല്ലേ, കഴിക്കാൻ തോന്നുന്നത് സൈസ് മീന്. കഴിക്കാൻ പരലാ തോന്നുന്നത്.
പരല് പിടിക്കാൻ പറ്റുമോ?
ചൂണ്ടിടാൻ നമ്മുടെ ഫ്രണ്ടിലൊരു കുളമില്ലേ, അവിടെ ചൂണ്ടിടാം.
ആ
പിള്ളേര് വരും അന്നേരം അമ്മ അവരുടെ കൂടെ പോയി ചൂണ്ടിടാം. അതിൻ്റെ അടിയിലേക്കുണ്ട് ഇഷ്ടം പോലെ. ആ പരലി പരല് പൂവാലി പരല് പരല്.
ഇതിവിടെ എന്ത് ചെയ്യണമെന്നറിയാമോ?
ആ ആ
ഏ ഇവിടെ താഴെ ഒരു തുണി ഇങ്ങനെ വട്ടം വെക്കണം.
ഏ
ഇവിടെ എന്താ ഇവിടെ ഇവിടെ ഇങ്ങനെ വട്ടത്തിൽ തുണി വെക്കണം.
ആ ദേ ഇത് എന്തോരം നോക്കിയില്ലേ. ഉം
വട്ടത്തിൽ എന്തെങ്കിലും വെക്കണം. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടിക്കണം. മനസ്സിലായോ?
വല വെച്ചത് വല.
ആ ഈസി ആയിട്ട് പിടിക്കാം.
ഉം. അപ്പൊ ഞങ്ങള് കടയിൽ വന്ന് കഴിഞ്ഞിട്ട് ഭയങ്കര ചൂട്. അപ്പൊ ഒരു ഷേക്ക് കുടിക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. ഷേക്ക് കുടിക്കല്ലേ? അവൽ മിൽക്കാണ് കേട്ടോ മേടിച്ചത്.
കോഴിക്കോട് വന്നിട്ട്
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
നല്ല അടിപൊളി സൂപ്പർ. ഞങ്ങളിപ്പോ രണ്ട് മിൽക്ക് ഷേക്ക് ഒക്കെ കഴിച്ചു കേട്ടോ. വാവ പറഞ്ഞ ഞാൻ ഒരെണ്ണം കഴിച്ചു അല്ലേ?
അതെ, കൊള്ളായിരുന്നു.
അതെ, നല്ലതായിരുന്നു.
നമ്മൾ നേരെ തിരിച്ച്
ഞങ്ങള് മീൻ ഉണ്ടെങ്കിൽ മേടിച്ചോണ്ട് പോണം. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ റോട്ടിൽ കിടന്ന് നടക്കുവാ രണ്ടുപേരും കൂടെ.
മീൻ വരാൻ നാല് മണിയാവും.
അതെ,
അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി പയ്യെ നടക്കാണ് കേട്ടോ.
ഞങ്ങൾ തല വീണ് പോണ്ട.
അരൂരിൽ നിന്ന് വന്ന രണ്ട് ഒരു യുവതിയുടെ തലയിൽ തേങ്ങ വീണ്.
ആ അതെ, തേങ്ങ വീണു.
അതെ, തെങ്ങ് നിൽപ്പുണ്ട് കേട്ടോ.
തേങ്ങ വന്നല്ലോ.
തെങ്ങിൻ്റെ താഴെ നിന്നുകൊണ്ട് ഉള്ള അഭ്യാസ പ്രകടനം.
മാറി നിക്ക.
അപ്പോൾ ഇതാട്ടെ മീൻകട. മീൻകടയിൽ മീൻ വന്നിട്ട് അത് മേടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ തിരിച്ച് വരണ്ടല്ലോ, രണ്ട് വരവും പോക്കുവാ. ഓക്കെ,
ഇല്ലേ വാവ?
അതെ, മതിലിൽ ചാരി നിൽക്കുന്നു.
കോഴിക്കോട് വന്ന് മഴ കോഴിക്കോടുകാരൊക്കെ കാണുവാണെങ്കിൽ നല്ല സ്ഥലമാണ് എന്നൊക്കെ പറഞ്ഞാൽ അപ്പൊ ഞാൻ കുറെ സ്ഥലങ്ങൾ കണ്ടിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം കോഴിക്കോടാണ്. എനിക്ക് ഇഷ്ട ആ കുറെ സ്ഥലം എന്ന് പറഞ്ഞാലല്ല.
അങ്ങനെ കണ്ടില്ല, അവിടുന്ന് സ്റ്റേഷനിൽ നിന്ന് പാലാഴി വരെ വന്നതേ ഉള്ളൂ.
ആ എന്നാലും ഒരു പത്ത് ജില്ല എന്തായാലും ഏകദേശം കണ്ടല്ലോ.
ചൊവ്വാഴ്ച നമുക്ക് എവിടെയൊക്കെ പോയിട്ട് ബുധനാഴ്ച പോവാം.
ആ നമുക്ക് താമരയുടെ തൈ പറിക്കാൻ പോവാം.
വേറെ എവിടെയെങ്കിലും കിട്ടുമോ നമുക്ക് അന്വേഷിക്കാം. നമ്മുടെ നമ്മുടെ ഇപ്പുറത്ത് കാണും ചിലപ്പോൾ, നമ്മൾ പോകുന്ന വഴിക്ക് നോക്കാം.
എപ്പഴാ? ആ നോക്കാം.
അപ്പം നമ്മൾ മീൻ വാങ്ങി കേട്ടോ.
നല്ല മീനാണ് കേട്ടോ.
നല്ല ചൂര, ചൂരയല്ലല്ലോ സോറി, അയല. ഒരു കിലോ അയലയും അര കിലോ മത്തിയും വാങ്ങിയിട്ടുണ്ട്.
രണ്ടും വലുതാ, നല്ല വലിപ്പമുള്ള മത്തിയാ.
ആ അതെ, പിന്നെ നമ്മൾ അതായിരിക്കും പരിപാടി.
ഒരു പേരക്ക മേടിച്ചാലോ? കോഴിക്കോടുകാരങ്ങനെ
കോഴിക്കോടുകാർ എക്സ്ട്രാ പറഞ്ഞ പൈസ മേടിക്കില്ല. കാരണം ഞാൻ ഈ ഒരു ഓറഞ്ച് വാങ്ങിയേ. അപ്പം നമ്മുടെ കയ്യിൽ നൂറ് രൂപ ഉണ്ടായിരുന്നുള്ളൂ. ആ നൂറ് രൂപയ്ക്ക് അവൾ പേരയ്ക്ക വാങ്ങി. അപ്പോൾ എനിക്കൊരു ഓറഞ്ച് തിന്നാൻ കൊതിയായി. എഴുതി ഒരു ഓറഞ്ച് എടുത്ത് കഴിച്ചപ്പോൾ അപ്പോൾ ഞാൻ ഒരെണ്ണം ചേട്ടൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് പൈസ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ
അതെ, ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്ന ഓറഞ്ച് ഓർമ്മ എടുത്ത് ഞാൻ തിന്നു.
അതെ,
അപ്പൊ എടുത്ത് കഴിക്ക, വാങ്ങി കഴിക്കാൻ തോന്നുന്നു.
അപ്പം അപ്പം ഞാൻ ഒരെണ്ണം എടുത്ത്. സോ ആ ചേട്ടൻ എനിക്ക് ഫ്രീ ആയിട്ട് തന്നു.
ഫ്രീ ആയിട്ട് അങ്ങനെ വാങ്ങി കഴിക്കുന്നത് ശരിയല്ല കേട്ടോ.
അതിനിപ്പോൾ എന്താ, ഒരാൾ സ്നേഹത്തോടെ തന്നാൽ അത് കഴിക്കുന്നതിന്, അതെ, തന്നാൽ അത് കഴിക്കുന്നതിന് തെറ്റൊന്നുമില്ല.
സാരമില്ല അല്ലെ? എന്നാലും കോഴിക്കോടുകാർ സ്നേഹമുള്ളതാണെന്ന് മനസ്സിലായി. എന്നാ അത് പൊളിച്ച് കഴിക്കാം.
നിങ്ങൾ പറ കേട്ടോ, സ്നേഹത്തോടെ ഒരാൾ ഒരു എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ എല്ലാ അറിയുന്ന ആളായിരിക്കണം കേട്ടോ. അറിയാതെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ തന്നാൽ കഴിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റത്തില്ല. പക്ഷെ എന്നാലും കോഴിക്കോട്ടുകാർ അങ്ങനെയൊന്നും തരത്തില്ല കേട്ടോ. എന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ അന്വേഷിച്ച ഒരേ ഒരാൾ എൻ്റെ ഹാസ്മാണ് കേട്ടോ. വരുവാ?
അല്ല, ഏ കണ്ട് പോയി പോയി.
വലിയില്ല, ചെറിയ ടയർ മിൽക്കാൻ മേടിച്ചുള്ളൂ.
അല്ല, ഏ കണ്ടില്ലായിരുന്നു പെട്ടെന്ന് ഏതൊരു പെരുമ്പോ എച്ചാണ് വിചാരിച്ചു.
നിനക്കാ നീ അങ്ങനെ എന്നെ മനസ്സിലാക്കി ഈ ഡ്രസ്സ് കണ്ടട്ടാ?
ആ, അതേപോലെ മുഖം കിട്ടി.
ആ,
കിട്ടാൻ പോട്ടെ. ഉം.
ഞാൻ അവന് ഡയറി മിൽക്ക് മേടിച്ചു വെച്ചേക്കോ ഞാൻ വീട്ടില്. പിന്നെ അവന് പേരൊക്കെ ഒരു രക്ഷയില്ലാത്ത വെയില് വേർത്ത് കുളിച്ചതേ. ഇതേ ഒരു ചേച്ചി. ഓ, ഇതിപ്പോ എവിടെ ഒരു രണ്ട് ഹിന്ദിക്കാരുണ്ടേ, ആ പെണ്ണാന്ന് വിചാരിക്കുക. അപ്പൊ അയ്യോ ചൂട് കാരണം ഒരു രക്ഷയില്ല കേട്ടോ. അവിടെ ആദ്യം ഓടി വരുന്നുണ്ട് കേട്ടോ. ഉം ഇവിടെയൊക്കെ ഇഷ്ടംപോലെ മീനുണ്ട്.
എന്ത്
ഓ
എനിക്ക് ആ പേരക്കറി
പേർക്ക പേർക്ക.
നല്ല സ്ഥലമല്ലേ?
ഉം
ഞാനിങ്ങോട്ട്
വേണ്ട വേണ്ട, പാമ്പുണ്ട് അവിടെ. ഞങ്ങളൊരു മലമ്പാമ്പിനെ കണ്ടാ അതാ ഇങ്ങോട്ട് പോരെ.
ആയി തൊട്ടാടി എന്തൊരു തൊട്ടാടി, എന്ത് ദൈവമേ.
ഉം
ഇവിടെ തൊട്ടാടിയോണ്ട് ഇറങ്ങിട്ടോ.
ഉം ആ ബാ, അങ്ങോട്ട് ഇറങ്ങണ്ട.
അല്ല, ഇവിടത്തെ ഒരു ഒരു
കൂട്ടുകാരനെ പരിചയപ്പെട്ടോ?
അല്ല.
ഹാസിമ ഇവിടെ വന്നായിരുന്നോ? ഫിറ്റ് അവിടെ റോട്ടിൽ വെച്ച് കണ്ട് എന്നെ പുറകിനെ കണ്ട മനസ്സിലായി.
ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയില്ല. കാണിച്ചു വിളിക്കട്ടെ.
ഹായ്.
എന്റെ
അപ്പൊ എന്ത് ചെയ്യാൻ പോവാ?
ബർത്തിഡാ.
അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ആ മുറിക്കാൻ പോവാ. സർപ്രൈസ്. അങ്ങനെ ലിതിമോളുടെ ബർത്ത്ഡേക്ക് അവൾക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ചേട്ടായി പോയി ഒരു കേക്കൊക്കെ വാങ്ങിയിട്ട് വന്നു. അങ്ങനെ ആദ്യം ഒരു പ്രാങ്ക് കൊടുക്കാന്നൊക്കെ പറഞ്ഞ് അവൻ്റെ കാല് മുറിഞ്ഞു അമ്മ ലിതിയമ്മേന്നൊക്കെ പറഞ്ഞ് സീനാക്കുകയാണ്. അതിന് ബാക്കി കാണാം കേട്ടോ.
പത്താമത്തെ ഓവർ പത്താമത്തെ ഓവറായപ്പോ
എന്തുവാടാ നീ കാണിച്ചത്? വീടിൽ ഇത് നോക്കടേ, ഇങ്ങോട്ട് വന്ന് കൊണ്ടുവന്നേ.
ഇതെവിടെ പറ്റിയത്?
ഏ ആ ഇവിടെ അവിടെ ഇടിച്ചത് എന്റെ ആദ്യം ഇങ്ങ് കാണിച്ച് നോക്കട്ടെ. അയ്യോ ഇത് നോക്കില്ലിതേ,
ഇതെന്ത് പറ്റിയേ?
നോക്കുന്ന്.
നഖം ഇളകിടി, നഖം ഇളകി.
ആശുപത്രി പോണോ?
നിങ്ങ വന്നേ.
ആശുപത്രി പോണോ? ആശുപത്രി കൊണ്ടേക്കളാ.
അയ്യോ ആശുപത്രി പോയാലോ?
എന്നാ ബാ,
പോവാ.
ഇത്രയും പോയിക്കടാ.
അയ്യോ ഒന്ന് ഓടി നോക്കടേ വന്ന്. നഖം ഓർമ്മ ഇളകിയിരിക്കുന്നു, കുറച്ച് ചോര വരുന്നുണ്ട്.
അവൻ ഇനി ഓൾ എറിയുന്നുണ്ടല്ലോ. ഞാൻ ഇനി ഇല്ല കളി.
അതിന് നടക്കാൻ പറ്റും. നീ ഇങ്ങോട്ട് വാ.
ആണ്ട് കോയിനെടുക്കണ് ഇവിടെ ഈ സൈഡ്.
ഇരുപത്തഞ്ച് റണ്ണായി അവന്.
അയ്യോ
ഇങ്ങ് വാ, ഇവിടെ ഇരി.
അയ്യോ അവിടെ ഇരി. Happy birthday to you, happy birthday to you.
അയ്യോ, ഞാൻ ഇവൻ പറ്റിച്ചാന്ന് വെച്ചിട്ട് വിളിച്ചത്.
അങ്ങനെ.
വീഡിയോ എടുത്തില്ലയോ?
ആ ആ അയ്യോ ഞാൻ ഇങ്ങനെ എടുത്ത് കാണാതെ കിട്ടിയോന്ന് അറിഞ്ഞൂടാ.
വീഡിയോ എടുത്തോ?
ഞാനോർത്ത് എന്റെ കാല് ശരിക്കും മുറിഞ്ഞായിരുന്നു. ഈ മാറി മാറി ഞാൻ മുറിക്കാം.
കത്തിയുണ്ട്, കത്തിയുണ്ടെന്ന്.
കത്തിണ്ട് മുറിക്കാം ഒരു മിനിറ്റ്.
ശരി.
പെട്ടെന്ന് പറിക്കും. ഞങ്ങളെ ചൂടൻ അത് ലൈറ്റർ ഇവിടെ ലൈറ്റർ ഉണ്ടോ?
ഇത് ഏ കൈ മുട്ടി.
ആ, light.
അടിക്കാൻ കൊണ്ടുവരാം. അവിടെ ലൈറ്റർ ഉണ്ടോ നോക്കേ, കത്തിക്കാൻ ലൈറ്റർ ഉണ്ടായിരുന്നു. ആ കട്ട് ചെയ്തോ.
ഇങ്ങോട്ട് നീങ്ങി കേറി.
ഇങ്ങോട്ടോ. Happy birthday
പ്രവാ.
Birthday to you.
to you, happy birthday,
Happy birthday to you. Happy birthday dear Lizzy.
happy birthday dear Liji, happy birthday to
Happy birthday to you.
happy birthday to
To you.
happy birthday, happy birthday you, happy birthday to you.
Birthday to
Thank you, thank you.
ഏട്ടായിക്ക് കൊടുക്ക.
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ, ഉം, ചേട്ടായിക്ക് കൊടുക്കാം.
കൊടു.
ഉം. ഉം.
അതെ.
ഉം. ഉം. ആ. ഉം.
പോയി.
Thank you.
Okay.
അവനോട് അത് കൊടുത്താ
ഉം. ദാദി.
ഞാൻ
ഉം.
അവിടെ നിൽക്കുന്നു.
അതെന്നാ
എന്നാ ഗിഫ്റ്റോ?
അതെന്നടാ?
അടിപൊളി കേക്കാ.
ഉം, നല്ല കേക്കാ. ഉം.
ടേസ്റ്റ് ഉണ്ട്.
അല്ല, ഇത് ഇതാരാണൊക്കെ ഇനി മെഴുകുതിരിക്കുന്ന?
ആ മെഴുകുതിരി ആരാ?
ഞാനൊക്കെ
എന്നാ. കുഞ്ഞാച്ചി കൊടു. ഉം.
മെഴുകുതിരി അടക്കം ഇനി ആരെങ്കിലും വരുമോ?
കുഞ്ഞാച്ചിക്ക്.
എനിക്ക് ഇത്ര കേക്കുള്ളൂ കേട്ടോ.
ഉം.
ഇത് കഴിച്ചാൽ മതി. മധുരം കഴിക്കട്ടെ.
ഹാഫ് ചേട്ടായിക്ക് കൊടുക്കും.
ലിജി ഡയറ്റാ,
നിങ്ങൾക്ക് ഏറ്റവും അവസാനം വയസ്സ്
ലിജി ഡയറ്റാ.
കഴിഞ്ഞ വർഷം
അത് വേണ്ടേ? ഉം.
എന്താ?
മതിയോ? ഉം, അത്ര ആയണ്ട, അത്ര ആയതുകൊണ്ടാ വലുത് കൊടുക്കാൻ.
ഏ, മതിയോ?
ഉം, കഴിച്ചോ.
ഉം. അത്
ഉം.
അത് നോക്കോ.